കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ പത്തിയൂർ കിഴക്ക് യൂണിറ്റ് കുടുംബമേള നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി. അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പത്തിയൂർ കിഴക്ക് യൂണിറ്റ് കുടുംബമേള സംഘടിപ്പിച്ചു. പത്തിയൂർ കിഴക്ക് ആറാട്ടുകുളങ്ങര LP സ്കൂളിൽ നടന്ന പരിപാടി മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി. അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടി ജോർജ് അധ്യക്ഷയായി.
ഒരുപക്ഷെ സഹായം അർഹിക്കുന്നവർക്ക് നമ്മൾ ഈ യൂണിറ്റ് അവർക്ക് ധനസഹായമൊക്കെ നൽകുന്ന വലിയ കാര്യമാണ്. വളരെ പ്രശംസ അർഹിക്കുന്ന കാര്യം തന്നെയാണ് അത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യുവാൻ കൂടി നമ്മൾ ബാധ്യതയുള്ളവരാണ്. മറ്റൊന്ന്, ഇവിടെ പെൻഷനായി കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ഇനി ഒന്നും കൊള്ളില്ല എന്നൊരു ധാരണ ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ കടന്നുകൂടുന്നുണ്ട്. ഒരിക്കലുമല്ല. നമ്മൾ കർമ്മനിരതരായി നമ്മൾ അർപ്പിച്ച ജോലി, നമ്മൾ ഏറ്റെടുത്ത ജോലി കൃത്യമായി നിർവഹിച്ചുകൊണ്ട് സർവീസിൽ നിന്ന് വിരമിച്ച നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനി നമ്മുടെ പൊതുസമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയും.
സെക്രട്ടറി പി ഗോപാലകൃഷ്ണപിള്ള സ്വാഗതം പറഞ്ഞു. ഡോക്ടർ സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ആർ ആനന്ദൻ, പത്തിയൂർ ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. ട്രഷറർ വി സുരേഷ് നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. CD NET News, Kayamkulam.